നവരാത്രി മഹോത്സവത്തിന് തെന്മല മാരിയമ്മൻ ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചു. സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച നവരാത്രി മഹോത്സവം ഒക്ടോബർ 2-ാം തീയതി വ്യാഴാഴ്ച സമാപിക്കും. വിശേഷാൽ പൂജകൾ, ദേവി ഭാഗവത പാരായണം, ഭഗവതി സേവ, ബൊമ്മക്കൊലു പൂജ, വിദ്യാരംഭം എന്നീ ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ദേവി ഭാഗവത പാരായണം, ഉച്ചപൂജ, തുടർന്ന് 11 മണിക്ക് നടയടപ്പും നടത്തും. പിന്നീട് വൈകിട്ട് 5 മണിക്ക് നട തുറക്കൽ, 6:45-ന് ദീപാരാധന, 7 മണിക്ക് അത്താഴപൂജ, 8 മണിക്ക് നടയടപ്പും നടത്തും. ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. സെപ്റ്റംബർ 27-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നവഗ്രഹ പൂജ, സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 6:45-ന് പൂജവെപ്പ് ചടങ്ങുകൾ നടത്തും. ഒക്ടോബർ 1-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6:20-ന് ഭഗവതി സേവ നടത്തും. തുടർന്ന് ഒക്ടോബർ 2-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 7:30-ന് പൂജയെടുപ്പ് ചടങ്ങുകൾ നടത്തും. തുടർന്ന് കുരുന്നുകൾക്ക് ആദ്യ അക്ഷരം നുകരുവാനായി വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും.
ഭാരതമെമ്പാടും ഇപ്പോൾ നവരാത്രി പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും നവരാത്രി പൂജ വളരെ കെങ്കേമമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തെന്മല ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലും ഭക്തിസാന്ദ്രമായി ഈ 22-ാം തീയതി മുതൽ 11 ദിവസത്തേക്ക് നവരാത്രി പൂജ നടന്നു വരികയാണ്. തെന്മല ശ്രീ മാരിയമ്മൻ ദേവിയെ ഓരോ ദിവസവും ദേവിയുടെ പരാശക്തിയുടെ 11 അവതാരങ്ങളായി മുഴുക്കാപ്പ് ചാർത്തി വിശേഷ പൂജകളോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.